യുഡിഎഫിനെതിരായ വർഗീയ വോട്ട് ആരോപണത്തിൽ പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാലക്കാട് ബിജെപിക്ക് വോട്ട് കുറഞ്ഞതിന് സിപിഎമ്മിന് എന്തിനാണ് സങ്കടമെന്ന് വി ഡി സതീശൻ ചോദിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇ ശ്രീധരന് ലഭിച്ചിരുന്നുവെന്നും ആ വോട്ടുകളിൽ നല്ലൊരു ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുപിടിച്ചുവെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. അതെങ്ങനെയാണ് എസ്ഡിപിഐയുടെ വോട്ടാകുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. 900-ത്തോളം വോട്ടുകളാണ് സിപിഎമ്മിന് വർദ്ധിച്ചത്. ഈ തിരഞ്ഞെടുപ്പിൽ 15,000 പുതിയ വോട്ടുണ്ട്. 2021-നേക്കാൾ സിപിഎമ്മിന്റെ വോട്ട് താഴേക്ക് പോയി. ജനങ്ങളെ അപമാനിക്കുന്നതാണ് സിപിഎമ്മിന്റെ പ്രതികരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2021-നേക്കാളും 2024-നേക്കാളും തങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടിയെന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
എനിക്ക് ബിജെപിക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം. ഈ ബിജെപിക്ക് വോട്ട് പറഞ്ഞതിന് സിപിഎമ്മിന് എന്തിനാണ് ഇത്ര സങ്കടം? 50,000 വോട്ട് 2021-ൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് 39,000-മായി അല്ലേ? അപ്പൊ ബിജെപിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിലേറ്റവും സങ്കടം ബിജെപിക്കാരെക്കാളും സങ്കടം സിപിഎമ്മിനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബിജെപിക്കാരോട് ചോദിക്കാനുള്ള, അന്ന് എസ്ഡിപിഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത്? ഇവിടെ ബിജെപിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് ഈ ശ്രീധരൻ പിടിച്ചു. ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പിടിച്ചു. നമുക്ക് കിട്ടി, അത് കിട്ടി. അതെങ്ങനെയാണ് എസ്ഡിപിഐയുടെ വോട്ടാവുന്നത്? പിന്നെ സിപിഎം വോട്ട് വർദ്ധിപ്പിച്ചെന്നാണ് പറയുന്നത്. 2021-ലേക്കാളും ഇപ്പോഴത്തെക്കാളും സിപിഎമ്മിന്റെ വോട്ട് കൂടിയിരിക്കുന്നത് 900 ചില്ലാൻ വോട്ടാണ്. 1000 വോട്ട് പോലും ഇല്ല. അത് കൂടിയെന്ന് പറയാൻ പറ്റില്ല. കാരണം 2021-ലെ വോട്ടർ പട്ടികേനേക്കാൾ 15,000 വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ട് ഈ വോട്ടർ പട്ടികയിൽ. പാർലമെന്റ് ഇലക്ഷന് മുമ്പും ഈ അസംബ്ലി ഇലക്ഷന് മുമ്പുമായിട്ട് 15,000 വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. 15,000 വോട്ട് ചേർക്കുമ്പോൾ സിപിഎമ്മിനൊരു ഷെയറില്ലേ പുതിയ വോട്ടിൽ? ഞങ്ങൾക്ക് വലിയ പാർട്ടി, ഞങ്ങൾക്ക് ഒരു 7,000 വോട്ട് കിട്ടി. 5,000 വോട്ട് സിപിഎമ്മിന് ബിജെപി കിട്ടിയെന്ന് കരുതുക, 12,000 വോട്ടായി. ബാക്കി 3,000 വോട്ട് സിപിഎമ്മിന് കിട്ടണ്ടേ? അതുപോലും കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം സിപിഎമ്മിന്റെ വോട്ട് യഥാർത്ഥത്തിൽ 2021-നേക്കാൾ താഴേക്ക് പോയെന്നാണ് അതിന്റെ അർത്ഥം. താഴേക്ക് പോയി, വോട്ട് താഴേക്ക് പോയി. 18,874 വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് എസ്ഡിപിഐയുടെയും ആ വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയാണ്, ജനങ്ങളെ അപമാനിക്കുകയാണ്.
30 വർഷത്തോളമായി ജമാഅത്തെ ഇസ്ലാമി സിപിഎമ്മിന്റെ കൂടെയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പോയിട്ടുണ്ട്. എന്നിട്ടാണിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നത് എന്നും വി ഡി സതീശൻ പറഞ്ഞു. UTV news, Palakkad.